കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ 5 നാളുകൾ മാത്രം ശേഷിക്കെ ദേശീയ നേതാക്കളെ മുൻനിർത്തിയുള്ള മുന്നണികളുടെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക്. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി തലസ്ഥാനത്തുനിന്ന് സീതാറാം യെച്ചൂരി, പി ചിദംബരം, പ്രകാശ് ജാവദേക്കർ, തമിഴ്നാട് BJP അധ്യക്ഷൻ കെ അണ്ണാമലൈ തുടങ്ങിയവരെത്തും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ദേശീയ നേതാക്കൾ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനും ഒപ്പം തന്നെ മറ്റ് മുന്നൊരുക്കങ്ങൾക്കുമൊക്കെയായി ഇന്ന് തലസ്ഥാനത്തുണ്ട്. ഏതൊക്കെ പരിപാടികളാണ് ഇന്ന് അവർക്കുള്ളത്? തലസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ.
ലിബീഷ്, ദേശീയ നേതാക്കളെ മുൻനിർത്തിയുള്ള മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെയും പ്രചരണ പരിപാടികൾ തുടരുകയാണ്. ഇന്നിപ്പോൾ തലസ്ഥാനത്ത് സീതാറാം യെച്ചൂരി, അതുപോലെ തന്നെ പ്രകാശ് ജാവഡേക്കർ, പി ചിദംബരം ഉൾപ്പെടെയുള്ളവർ, BJPയുടെ തമിഴ്നാടിന്റെ BJP അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ ഉൾപ്പെടെയുള്ളവർ എത്തുന്നുണ്ട്, പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. പ്രചരണ പരിപാടിയിലും അതുപോലെ തന്നെ പി ചിദംബരം മുഖാമുഖം ഉൾപ്പെടെയുള്ള പരിപാടികളിലും പങ്കെടുത്ത മാധ്യമങ്ങളോട് സംസാരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും പ്രചരണം അതിന്റെ എല്ലാ രീതിയിലുമുള്ള ആവേശത്തിലൂടെ കടന്നു പോവുകയാണ്. ഞാൻ ഈ നിൽക്കുന്നത് ശംഖുമുഖം കടപ്പുറത്താണ്. ഇവിടെ ഇപ്പോൾ രാവിലെ തന്നെ കടപ്പുറം കാണാൻ എത്തിയവരും അതുപോലെ തന്നെ രാവിലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ജോലി തന്നെയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു തീരദേശം കേന്ദ്രീകരിച്ചുള്ള പ്രചരണം തന്നെയാണ് മുന്നണികൾ ആദ്യം മുതൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രചരണവും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളെ നേരിട്ട് കണ്ടൊക്കെ വോട്ട് അഭ്യർത്ഥിക്കുന്ന രീതിയൊക്കെ തുടക്കം മുതൽ തന്നെ NDAയും UDFും അതുപോലെ തന്നെ LDFന്റെ സ്ഥാനാർത്ഥികളും മുന്നണികളും ഒക്കെ തന്നെ നടത്തിയിരുന്നു. എന്തായാലും മത്സ്യത്തൊഴിലാളികളുടെ വോട്ട് അല്ലെങ്കിൽ അവർ ആർക്കൊപ്പമാണ് നിൽക്കുന്നതെന്ന് നമുക്ക് അവരോട് തന്നെ അഭിപ്രായം തിരയാം. അതിനുവേണ്ടിയാണ് രാവിലെ ഇങ്ങോട്ടേക്ക് വന്നത്. ചേട്ടാ, പേരെന്താ?
എൻ്റെ പേര് അക്ബർ അലി.
അക്ബർ അലി. അപ്പോ രാവിലെ ഈ പ്രചരണമൊക്കെ ഏതുവരെയായി? എന്താണ് നിങ്ങളുടെയൊക്കെ ഒരു കണക്ക് കൂട്ടലെന്ന് അറിയാൻ വേണ്ടി എത്തിയതാ. എന്ത് തോന്നുന്നു ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആരായിരിക്കും തിരുവനന്തപുരത്ത് മണ്ഡലത്തിലെ വിജയിക്കുക?
തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെയാണ് ജയിക്കും.
ശശി തരൂർ വീണ്ടും എത്തും.
നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരും പുള്ളി.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
പുള്ളി കുറച്ച് സംസാരിക്കാനും ഒക്കെ നല്ല കഴിവുള്ള മനുഷ്യനാണ്.
അപ്പോ രാജീവ് ചന്ദ്രശേഖറും പന്ന്യൻ രവീന്ദ്രനോ?
പാർലമെന്റിൽ പോയി ഹരി പന്ന്യൻ രവീന്ദ്രൻ ആള് നല്ല ആളാണ്. പക്ഷെ പ്രായാധിക്യം, പുള്ളിയുടെ ആ ഒരു ബുദ്ധിമുട്ടും അതൊക്കെ തന്നെയാണ് സംഭവം. പിന്നെ എത്തും, തീർച്ചയായിട്ടും എത്തും.
ശശി തരൂർ വീണ്ടും എത്തുമെന്നാണ് ചേട്ടന്റെ അഭിപ്രായം. എന്ത് തോന്നുന്നു ഏട്ടാ, ആരായിരിക്കും?
ശശി തരൂർ തന്നെ വരും, ഷുവർ.
ഉറപ്പിച്ചു.
100-ൽ 90% ശശി തരൂർ തന്നെ വരും.
ഈ പ്രചരണം തുടങ്ങിയ ആദ്യ സമയത്തൊക്കെ ഈ തീരദേശം കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രചരണമൊക്കെ എല്ലാ മുന്നണികളും നടത്തുന്നുണ്ടായിരുന്നു. എങ്ങനെയാ ഇവിടെ എത്തിയോ സ്ഥാനാർത്ഥികളൊക്കെ?
സാധനം ഇന്നലെ വന്നല്ല ശശി തരൂർ, ഇന്നലെ ശശി തരൂർ വന്ന്, മേനക ഗാന്ധി വന്ന്, പ്രിയങ്ക ഗാന്ധി വന്ന്, എല്ലാവരും വന്ന് ഇന്നലെ നല്ല ഭയങ്കര ജനക്കൂട്ടവും അല്ല.
പ്രിയങ്ക ഗാന്ധി. ചേട്ടാ, എന്ത് തോന്നുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പാ, എന്ത് തോന്നുന്നു?
അറിഞ്ഞൂടാ, നമുക്ക് ആരെങ്കിലും ജയിക്കും.
ആരെങ്കിലും ആരാ ജയിക്കുക എന്ന് പറയാൻ പറ്റില്ല.
ആരെങ്കിലും ഒരാൾ ജയിക്കും, മൂന്ന് പേരിൽ ഒരാൾ ജയിക്കും. പരമല്ല തീരപ്രദേശത്തൊക്കെ കൂടുതലും കോൺഗ്രസ് തന്നെ ആണ് തന്നെ.
ലിബീഷ്, അപ്പോ തീരദേശ പ്രദേശവാസികളുടെയൊക്കെ അഭിപ്രായം ഇതാണ്. ഇപ്പോൾ ഇവര് ശശി തരൂര് വിജയിക്കുമെന്ന് പറയുന്നു. നേരത്തെ കുറച്ചുപേർ സംസാരിച്ചിരുന്നു. അവർ ഈ ലൈവിൽ വന്ന് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിരുന്നു. അവർക്കിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്നാണ് അവർ പറയുന്നത്.
സൂര്യ, അതൊരു പൊതുവായിട്ടുള്ള അഭിപ്രായമായിട്ട് എടുക്കാൻ നമുക്ക് കഴിയില്ല.
പന്ന്യൻ രവീന്ദ്രൻ വിജയി.
എന്തായാലും അവിടെ LDFും BJPയും ഒക്കെ വളരെ ശക്തമായ പ്രചാരണത്തിനാണുള്ളത്. LDFിനെ സംബന്ധിച്ച് അവർക്ക് സംഘടനാപരമായ വലിയ അടിത്തറ ഉണ്ട്. CPIക്ക് വേണ്ടി CPMും കൈമൈ മറന്നുള്ളൊരു പോരാട്ടത്തിലാണ്. മുഖ്യമന്ത്രി നേരിട്ട് തന്നെ തിരുവനന്തപുരത്തെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് മൂന്നുപേരുടെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു പൊതുവായ നിഗമനത്തിലേക്ക് എത്തുക സാധ്യമല്ല. മറ്റ് വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ തീരദേശ മേഖലയെക്കുറിച്ചാണ് സൂര്യ സൂചിപ്പിച്ചത്. ഇന്നലെ പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോ ഉണ്ടായിരുന്നു. തീരദേശ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം UDFും അതോടൊപ്പം തന്നെ NDAയും LDFും ഒക്കെ നൽകുന്നുണ്ട്. NDA സംബന്ധിച്ചാണെങ്കിൽ അവരുടെ കേന്ദ്രമന്ത്രിമാരൊക്കെ തീരദേശ മേഖല കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. LDFിന് വേണ്ടി മുഖ്യമന്ത്രി അടക്കമുള്ളവർ ആ മേഖലയെ കേന്ദ്രീകരിക്കുമ്പോൾ തീരദേശ വോട്ടുകൾ എത്രത്തോളം നിർണായകമായിരിക്കും?
ലിബീഷ്, അത് തന്നെയാണ്. തീരദേശ വോട്ടുകൾ ഏറെ നിർണായകമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്. ആറ്റിങ്ങൽ മണ്ഡലവും അതുപോലെ തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിലും തീരദേശ പ്രദേശം ഉൾക്കൊള്ളുന്നുണ്ട്, പ്രദേശവാസികൾ ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അവരുടെ വോട്ടുകൾ മറ്റെങ്ങും മാറിപ്പോകാതിരിക്കുവാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും സ്ഥാനാർത്ഥികളും മുന്നണികളും തുടക്കം മുതൽ തന്നെ നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്നലെ പറഞ്ഞതുപോലെ പ്രിയങ്ക ഗാന്ധി തീരദേശ റോഡ് ഷോ നടത്തിയിരുന്നു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കഴിഞ്ഞ ദിവസം തീരദേശ റോഡ് ഷോ നടത്തിയിരുന്നു. NDAയുടെ കേന്ദ്രമന്ത്രിമാർ തീരദേശം കേന്ദ്രീകരിച്ച് ക്യാമ്പ് ചെയ്ത് ഇത്തരത്തിൽ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. LDFിനെ സംബന്ധിച്ചിടത്തോളം അവരും തീരദേശവാസികളെ കേന്ദ്രീകരിച്ചുള്ള പ്രചരണമൊക്കെ നടത്തിയിരുന്നു. അത്തരത്തിൽ ഇത്തരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏറെ നിർണായകമാണ് ഇവരുടെ വോട്ടെന്ന് പറയുന്നത്. അത്തരത്തിലുള്ള പല പ്രഖ്യാപനങ്ങളും പദ്ധതികളും ഒക്കെ നടത്തിക്കൊണ്ടുള്ള പ്രചാരണം തന്നെയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും ആദ്യ ദിനം തന്നെ നടത്തിക്കൊണ്ടിരുന്നത്. സാമുദായിക സമവാക്യങ്ങൾ ഏറെ നിർണായകമാകുന്ന തെരഞ്ഞെടുപ്പ് മണ്ഡലങ്ങൾ കൂടിയാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. അത്തരത്തിൽ ഇവരെ ഉൾപ്പെടെ ഇവർക്കിടയിൽ തന്നെ വന്നിറങ്ങി പ്രചരണം നടത്തുകയും മറ്റ് പല രീതികൾക്ക്, അതായത് ഇനിയിപ്പോൾ 5 ദിവസം മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. അത് 5 ദിവസങ്ങൾ കൂടി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ, പരമാവധി വോട്ട് കൂട്ടുവാൻ, ഭൂരിപക്ഷം കൂട്ടുവാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും ഒക്കെ തന്നെ. 20 മണ്ഡലങ്ങളിലും 3 സ്ഥാനാർത്ഥിമാരും അത്തരത്തിൽ വളരെ വലിയ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നതാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ നമുക്ക് മുൻവിധികളില്ലാതെ സ്വീകരിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇത്തവണത്തെ ഉള്ളത്. ആരായിരിക്കും വിജയിക്കുക എന്ന് മുൻകൂട്ടി പറയാൻ പറ്റാത്ത സാഹചര്യം പല മണ്ഡലങ്ങളിലുമുണ്ട്. ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം, ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണം നടക്കുന്നു. ഇന്നിപ്പോൾ ദേശീയ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. ദേശീയ നേതാക്കൾ ക്യാമ്പ് ചെയ്ത് പ്രചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സാഹചര്യം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നമ്മൾ കണ്ടതാണ്. വരുന്ന ദിവസങ്ങളിലും ഇത്തരത്തിൽ ദേശീയ നേതാക്കളെ മുൻനിർത്തിയുള്ള പ്രചരണം തന്നെയായിരിക്കും നടക്കുക. വരുന്ന ഈ നാളെയും മറ്റന്നാളും തുടങ്ങിയ ദിവസങ്ങളായിരിക്കും ഏറ്റവും നിർണായകമായത്. ആ ദിവസങ്ങൾ കൂടി പരമാവധി പ്രചാരണത്തിലേക്ക് ഇറങ്ങാൻ, ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങി പ്രചാരണം നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും നടത്തുന്നത്. ലബീഷ്.
ശരി സൂര്യ, സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ആവേശം തിളയ്ക്കുകയാണ്. തിരുവനന്തപുരം.